ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. ഏകാന്ത സ്വപ്നങ്ങളെ തഴുകും കൗമാര ലാവണ്യമേ, ഞാൻ കാണും സ്വപ്നങ്ങളെ പൊതിയും ശാലീന സൗഗന്ധികെ. അതെ, നമ്മുടെ പല സ്വപ്നങ്ങളെയും പൊതിഞ്ഞ ഏകാന്തതയെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു ഏകാന്തത പലയിടത്തും നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം, പല സ്വപ്നങ്ങളെയും നമുക്ക് നഷ്ടപ്പെടുത്തിയിട്ടുമുണ്ടാകും. നിനക്ക് എന്തു പറ്റിയെന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ എനിക്കൊന്നുമില്ല എന്ന് പറയുമ്പോഴും ഉള്ളിൽ എന്തുമാത്രം സങ്കടമാണ് ഓരോ ആൾക്കാരും ഒളിപ്പിച്ചു വെക്കുന്നത്. ഈ ഒരു ഏകാന്തതയ്ക്ക് നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റാനും കഴിയും. നമുക്കൊന്ന് മാറ്റി ചിന്തിക്കാം. നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കണം, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അത് ഞാൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഏകാന്തത ഒരിക്കലും വേദനയായി മാറില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം അത് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുന്നവയായിരിക്കണം. അതിലേക്ക് എത്തിപ്പെടാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പ്രതിസന്ധികളെ ഒക്കെ തരണം ചെയ്യേണ്ടതായിട്ടും വരും. തളരാത്ത ഒരു മനസ്സോടുകൂടി മുന്നോട്ട് നീങ്ങുകയും ആ ലക്ഷ്യത്തിൽ എത്തിപ്പെടുമ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തവയാണ്. നമ്മുടെ കൂടെയുള്ളവർ പലപ്പോഴും നമ്മളോട് പറയും, നിനക്കതിനെ കൊണ്ടൊന്നും സാധിക്കില്ല, അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് പറയുമ്പോഴും നമ്മുടെ ആ ഒരു ആത്മവിശ്വാസവും ശുഭാപ്തിയുമായിട്ടുള്ള ആ ഒരു മുന്നോട്ട് പോക്ക് നമ്മളെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഭയപ്പെടാൻ തുടങ്ങിയാൽ ഭയപ്പെടുത്താനും ആളുകളുണ്ടാകും. പിന്തിരിഞ്ഞോടാൻ ശ്രമിക്കുകയാണെങ്കിൽ ജീവിതകാലം മൊത്തം നിങ്ങൾ പിന്തിരിഞ്ഞോടേണ്ടി വരും. തോൽക്കാൻ ശ്രമിച്ചാൽ മരണം വരെ നിങ്ങൾ തോൽക്കേണ്ടി വരും. സോ അത് വേണോ, ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറണോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ചിറകുകളുടെ മുകളിൽ ഒരാകാശമുണ്ട്. ആ ഒരു ആകാശത്തെത്താനായിട്ട് പലപ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പറന്നുയരേണ്ടി വരും. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരിക്കലും ഈ ഒരു ഏകാന്തതയും ഒറ്റപ്പെടലും നമുക്കതൊരു വേദനകളായി മാറില്ല. ഒറ്റയ്ക്കായി പോയി എന്നും പറഞ്ഞ് ഒരു മുറിക്കുള്ളിൽ ഇരിക്കാതെ ആ ചിറകുകൾ ഉയർന്ന് പറക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. പറന്നുയരുമ്പോൾ വീഴ്ചകളുണ്ടാകും, അത് വളരെ സ്വാഭാവികമാണ്. ആ വീഴ്ചകളെ വിജയത്തിലേക്ക് എത്താനായിട്ടുള്ള ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ കൈക്കുള്ളിൽ അതിവേഗം തന്നെ എത്തിച്ചേരും. നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും 100% സത്യമാണ്. അതിൻ്റെ തീവ്രത വളരെ വലുതാണ് എങ്കിൽ ഒരു ബുദ്ധിമുട്ടിനും നമ്മളെ തളർത്താനാവില്ല, ഒരു പ്രതിസന്ധിക്കും നമ്മളെ തളർത്തിയിടാനാവില്ല എന്നതാണ് സത്യം. നമ്മളെ സ്നേഹിച്ചവർ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ ഒരു പ്രതിസന്ധിയിൽ നമ്മുടെ കൂടെ ഉണ്ടായില്ല എന്നും പറഞ്ഞിട്ട് തളർന്ന മനസ്സോടുകൂടി ഇരിക്കാതെ നിങ്ങൾ ചിന്തിക്കുക, പല അപ്രതീക്ഷിതമായിട്ടുള്ള മുഖങ്ങളും നമ്മുടെ പല ലക്ഷ്യങ്ങളിലേക്ക് എത്താനായിട്ട് അവർ നമുക്ക് വഴിതെളിച്ച് തന്നിട്ടുണ്ടാകും. അവർ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാകും. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും യാതനകളും വേദനകളും ഒക്കെ അനുഭവിച്ച് നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുക, നമുക്ക് മനസ്സിലാവും നമ്മൾ ആഗ്രഹിച്ചതിലും ഒരു പടി മുകളിലായിരിക്കും എത്തിച്ചേർന്നിട്ടുണ്ടാവുക. അത് മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മൾ ആ അനുഭവിച്ച വേദനയുടെയും ഒക്കെ പ്രതിഫലമായിരിക്കും ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള ആ ഒരു ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത്.
തിരിഞ്ഞു നോക്കുമ്പോൾ ആ വന്ന വഴികളൊക്കെ ആലോചിക്കുമ്പോൾ പേടി സ്വപ്നങ്ങൾ തന്നെയായിരിക്കും. എങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കുന്ന ആ ഒരു നല്ല കാലഘട്ടം ഇന്നോ അല്ലെങ്കിൽ നാളെയോ പ്രതീക്ഷയോട് കാത്തിരിക്കുക. എല്ലാ മനുഷ്യർക്കും ഇതുപോലൊരു കാലഘട്ടം, ആ ഒരു വിജയത്തിൻ്റെ ആ ഒരു മാധുര്യം നിറഞ്ഞൊരു കാലഘട്ടം ജീവിതത്തിൽ ഉണ്ടാകും. അതുവരെ ആരും കാത്തിരിക്കാൻ തയ്യാറാകുന്നില്ല. ആ ഒരു പ്രശ്നം ആണ് ഏകാന്തതയും മറ്റു പ്രശ്നങ്ങളും കാരണം ആത്മഹത്യ, മരണം ഇവയെല്ലാം ഉണ്ടാകുന്നത്. സോ എപ്പോഴും ജീവിതത്തെ പോസിറ്റീവായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കാണുമ്പോൾ നമ്മുടെ ആ ഒരു തെറ്റായ ചിന്തകൾ നമുക്കുണ്ടാകും, വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകും. ചിരിക്കാൻ തോന്നുമ്പോൾ ചിരിക്കുക, കരയാൻ തോന്നുമ്പോൾ കരയുക. ഒരിക്കലും ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് നമ്മൾ ഇരിക്കരുത്. അതാണ് ഇന്ന് നമ്മുടെ ഇടയിൽ കാണുന്ന എല്ലാവരുടെയും പ്രശ്നമെന്ന് പറയുന്നത്. മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച് കരച്ചിലും സങ്കടങ്ങളും സന്തോഷങ്ങളും ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. അത് പ്രകടിപ്പിക്കണം. അത് പ്രകടിപ്പിച്ച് കഴിയുമ്പോൾ അതങ്ങ് വിടുക. ഇനി നമ്മൾ വീണ്ടും മുന്നോട്ട് നീങ്ങുക. ഇനിയും നമുക്ക് ജീവിതം മുന്നോട്ട് പോകാൻ ഒരുപാടുണ്ട്. അവിടം കൊണ്ട് തീരേണ്ടതല്ല നമ്മുടെ ജീവിതം. അത് ഓരോ ആൾക്കാരും മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി ജീവിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളും ഈ വേദനകളും ഒന്നും നമുക്കൊരു പ്രശ്നമല്ലാതായി മാറും നമ്മുടെ ജീവിതത്തിൽ. സോ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഏകാന്തത കാരണം നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ല, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ വിട്ടുകളയാനുള്ളതല്ല. പരിശ്രമിക്കുക. തീർച്ചയായിട്ടും ആ ഒരു ദിവസം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും അതിലേക്ക് പരിശ്രമിക്കുക. സന്തോഷത്തോടു കൂടി ജീവിതത്തെ കാണുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.